ഹിജറ 1411 മടവൂർ സി എം അബൂബക്കർ മുസ്ലിയാർ അവറുകൾ ഇപ്പോൾ വമ്പിച്ച നേർച്ചകൾ അവരുടെ മേലിൽ നടക്കുന്നുണ്ട്. കേരളീയ നിലയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് സിയാറത്തുകാർ ഇത്ര അധികം വരുന്നൊരു മഖാമ് വേറല്ല. അതൊരു അംഗീകാരമാണല്ലോ, മൂമിനീങ്ങളുടെ മനസ്സിലുള്ള അംഗീകാരം, അതിനെ നമ്മൾ മാനിക്കണം. അതേസമയം അദ്ദേഹം ബഹുമാനപ്പെട്ട ശൈഖുനാബകളുടെ അടുത്ത് വന്നിരുന്ന ആ കാലത്ത് അദ്ദേഹം നല്ലപോലെ നടക്കുന്ന, ചുറ്റി നടക്കുന്ന ഒരാളാണ്. വണ്ടൂരിൽ വന്ന് ശൈഖുനാബറുകളുമായി സന്ധിച്ച് ഞാൻ മമ്പാട്ടൊന്ന് സിയാറത്തിന് പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞ് ആമയൂർ മുഹമ്മദ് മുസ്ലിയാർ അവറുകളായിരുന്നു അന്നവരുടെ കൂടെ. അങ്ങനെ അവരും അവരോടടക്കം ഒരു 19 ആളുകളും കൂടി നമ്മളെ മമ്പാട്ട ജാർത്തുങ്കൽ, ഞമ്മക്ക് വിലയില്ലാത്ത പറയില്ല, മമ്പാത്ത ജാറെന്ന് പറയുന്നത് അവർക്കൊക്കെ വലിയ വിലയുള്ള ജാറാണ്. ആ ജാറത്തിങ്കൽ ബഹുമാനപ്പെട്ടവർ സിയാറത്ത് ചെയ്ത് സിയാറത്ത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ വരുമെന്ന് പറഞ്ഞ് വണ്ടൂർക്ക് വന്ന് അവരെല്ലാവരും ശൈഖുനാവിടെ ചോറൊക്കെ വെച്ച് അന്ന് അദ്ദേഹം നടക്കുന്ന കാലമാണ്. അന്നൊക്കെ നിസ്കരിക്കുകയൊക്കെ ചെയ്യും, നല്ല നിസ്കാരമൊക്കെയാണ്. പിന്നെ അതിൻ്റെ ശേഷമുള്ള കാലത്ത് നമ്മൾ കാണുന്നത് ഒരു പുതിയ രൂപത്തിലാണ് അദ്ദേഹത്തെ നമ്മൾ കാണുന്നത്. പലപ്പോഴും കണ്ടിട്ടുണ്ട്. അദ്ദേഹം താമസിച്ചിരുന്ന കുറ്റിച്ചിറയിലെ നമ്മളെ പരപ്പിലെ ആ വീട്ടിൽ വെച്ചും കണ്ടിട്ടുണ്ട് ഒരിക്കൽ. മറ്റു ചില സ്ഥലത്ത് ദർസ് തുടങ്ങാൻ വേണ്ടി ചെല്ലുമ്പോൾ നമ്മൾ പുള്ളന്നൂർ, കൊടുവള്ളിക്കടുത്ത പുള്ളന്നൂരിൽ ദർസ് തുടങ്ങാൻ വേണ്ടി ചെല്ലുമ്പോൾ ശൈഖുനാക്ക് താമസിക്കാൻ വേണ്ടി ഒരുക്കപ്പെട്ട വീട്ടിലായിരുന്നു അദ്ദേഹം വന്നത്, യാദൃശ്ചികമായി വന്നതാണ്. അപ്പോൾ ശൈഖുനാക്ക് വേണ്ടി ഒരുക്കപ്പെട്ട സ്ഥലത്തേക്ക് ശൈഖുനായെ കൊണ്ട് ചെന്നപ്പോൾ മൂപ്പരുണ്ട് അവിടെ. ആ നിലയ്ക്ക് ശൈഖുനാനെയും കണ്ടു. അദ്ദേഹം ആ കൂട്ടത്തിൽ ആദ്യമായിട്ട് അദ്ദേഹത്തെ നമ്മളാണെന്ന് അങ്ങനെയൊക്കെ കാണുമ്പോൾ താടിയൊക്കെ വടിച്ചിട്ട് അങ്ങനെ കിടക്കുകയാണ്. ശൈഖുനാൻ്റെ അടുത്തും അങ്ങനെ തന്നെ കിടക്കുന്നതാണ് ഞാൻ കണ്ടത്. ശൈഖുനേക്കാൾ വളരെ പ്രായം കുറവാണ്. ബഹുമാനപ്പെട്ട എൻ കെ ഉസ്താദയും ഉണ്ണി ഉസ്താദുകളുടെയും ശരീക്കാണ് വെല്ലൂരിൽ, ചെങ്ങന്നൂർ ഇവരൊക്കെ ഒരു കാലത്തുള്ളതാണ് വിളയൂർ മുഹമ്മദ് മുസ്ലിയാർ. ശൈഖുനായുടെ ശിഷ്യന്മാരായ ഇവരുടെയൊക്കെ പ്രായക്കാരനാണ് മടവൂർ സി എം അബൂബക്കർ മുസ്ലിയാർ. പക്ഷേ ഇപ്പോഴത്തെ ഹാലിൽ ഇവിടെ വരുമ്പോഴൊക്കെ ശൈഖുനാൻ്റെ അടുത്തേക്കാണ് വന്നത്. പക്ഷേ അന്ന് അദ്ദേഹം ആ കടത്താണ് ഇങ്ങനെ കടന്നിട്ട് ആ കടത്തത്തിൽ അങ്ങനെ സംസാരിക്കുകയാണ്. പിന്നെ ആ രീതിയിലാണ് അവരുടെ രീതി കാണുന്നത്. ആ രീതിയിലാണെങ്കിലും നമ്മൾ അവരെ പറ്റിയൊന്നും അറിയില്ല. നമുക്കറിയാതെ നമ്മൾ വെറുതെ കുറേ അറിയാത്ത പുകഴാത്തവരെ നിന്ദിക്കാനും പാടില്ല. അതാണ് നമ്മുടെ നയം. അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ച ശൈഖുന നമ്മുടെ ഉണ്ണി ഉസ്താദ് അവർകളും ബഹുമാനപ്പെട്ട എൻ കെ ഉസ്താദ് അവർകളുമൊക്കെ അക്കാലത്തൊരു നല്ല മൂല്യരാണ്, നല്ല മനുഷ്യനാണ്, അത്യാവശ്യം ചിറിക്കും കളിക്കൊന്നും പോകാതെ അടങ്ങി ജീവിച്ചിരുന്ന ഒരാളാണ് എന്ന് നല്ലോണം പുകഴ്ത്തിയാണ് പറയാറുള്ളത്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഹസനാത്തുകൾ സ്വീകരിക്കുമാറാവട്ടെ. പാളിച്ചകളും തെറ്റുകളുമുണ്ടെങ്കിൽ അവരുടേതും നമ്മുടേതും എല്ലാം അള്ളാഹു താല വിട്ടുപുറത്ത് മാപ്പാക്കട്ടെ. പരലോകത്തുയർന്ന സ്ഥാനങ്ങൾ അള്ളാഹു താല നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവർ അവരുടെ പേരിലുള്ള ആണ്ടും ഇപ്പം ഈ മാസത്തിലാണ് നടന്നു വരുന്നത്. അവർ മരണപ്പെട്ടത് ഹിജറ 1411 ശവ്വാൽ 4-നാണ്.